എട്ട് വർഷമായിട്ട് മാധ്യമങ്ങൾ ലൈംലൈറ്റിൽ നിർത്തിയിരിക്കുന്ന ഒരു കേസാണ് നടി ആക്രമിക്കപ്പെട്ട കേസ്. കേസിൽ നാളെ വിധി വരികയാണ്. ഈ ഒരു കേസ് മലയാളത്തിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്ത ഒരാൾ എന്നുള്ള നിലയിൽ എന്ത് തോന്നുന്നു?
ആ മനു, രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനാറിന് അർദ്ധരാത്രിയോടടുത്താണ് ഈ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ഏതാണ്ട് പത്ത് പതിനൊന്ന് മണിയോടെ, പത്ത് മണിക്ക് മുമ്പ് തന്നെ ഈ നടിയെ ഓടുന്ന വാഹനത്തിൽ നടിയെ ആക്രമിക്കുന്ന സംഭവം ഉണ്ടായിക്കഴിഞ്ഞു. കൊച്ചി നഗരത്തിലേക്ക് വരുന്ന വാഹനത്തിൽ ഏതാണ്ട് പത്ത് പതിനൊന്ന് മണിയോടെയാണ് അന്ന് എം എൽ എ ആയിരുന്ന അന്തരിച്ച പി ടി തോമസും മറ്റുമൊക്കെ സംഭവം സംഭവം അറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽപ്പെട്ട സ്ഥലത്തായിരുന്നു അവിടേക്ക് എത്തുന്നത്. പി ടി തോമസും ഒപ്പം സിനിമാ നിർമ്മാതാവ് ആൻഡോ ജോസഫും ഉണ്ടായിരുന്നു. സംവിധായകനും നടനുമായ ലാലിൻ്റെ വീട്ടിലാണ് ആക്രമിക്കപ്പെട്ട നടി ഉണ്ടായിരുന്നത്. അവിടെയാണ് നടിയെ ഈ വാഹനത്തിലെത്തി. വാഹനത്തിൽ അപ്പോൾ ഉണ്ടായിരുന്ന ഡ്രൈവർ മാർട്ടിൻ എന്ന് പറയുന്നയാൾ അപ്പോൾ സംഭവത്തിൽ തന്നെ സംശയം തോന്നി. പി ടി തോമസ് ആണ് ആദ്യം ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്ത് പിന്നീട് പോലീസിൽ വിവരം അറിയിക്കുന്നത്. പി ടി തോമസിൻ്റെ അതിലെ ഇടപെടലുകൾ ഓർക്കുമ്പോൾ പറയാറുള്ളൊരു കാര്യം, അദ്ദേഹമായതുകൊണ്ടാണ് അത് അത്ര പെട്ടെന്നൊരു നിയമ നടപടിയിലേക്ക് നീങ്ങിയത്, അതല്ലായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് ഒതുക്കി തീർക്കുമായിരുന്നു എന്ന് പലരും പറയാറുണ്ട്. അങ്ങ് അത്തരം സംഭവങ്ങൾ മുമ്പ് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ Pulsar Suni തന്നെ ഇതുപോലത്തെ അതിക്രമങ്ങൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും കേസായിട്ടില്ല എന്നുള്ള വസ്തുത പിന്നീട് അത്തരം ഒരു കേസ് തന്നെ പിന്നീട് പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ സംസാരിക്കുന്ന ഈ കേസ് പുറത്തു വന്ന ശേഷം മറ്റൊരു നടി ഇതുപോലൊരു പരാതി പോലീസിൽ കൊടുത്തിട്ടുമുണ്ട്. ഈ കേസിൻ്റെ കുറ്റപത്രത്തിന് ആ ആ കാര്യം പരാമർശിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അവസാനിച്ചു പോകുമായിരുന്ന ഒരു വിഷയത്തെ പി ടി തോമസ് അവിടെ എത്തിയതുകൊണ്ടാണ് കേസാവുകയും പക്ഷേ അത് ആ രാത്രി ആരും അറിയാതെ കടന്നു പോവുകയാണ് ചെയ്തത്. പിറ്റേന്ന് രാവിലെയാണ് എനിക്കൊരു വിവരം കിട്ടി. മനു പറഞ്ഞതുപോലെ മലയാളത്തിൽ ആദ്യമായിട്ട് ഈ വിഷയം റിപ്പോർട്ട് ചെയ്യാൻ സാഹചര്യമുണ്ടായി. ഞാൻ മനോരമ ന്യൂസിൽ എറണാകുളത്ത് റിപ്പോർട്ടറായിരിക്കുമ്പോൾ അന്ന് ഏതാണ്ട് രാവിലെ അഞ്ച് മണിയോടെയാണ് എനിക്ക് വിവരം കിട്ടുന്നത്. ഞാൻ അഞ്ചര ആറ് മണിയുടെ വാർത്തയിലാണ് തോന്നുന്നു ആദ്യമായിട്ട് അത് റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നീടാണ് അത് വലിയ വിവാദമായി മറ്റു മാധ്യമങ്ങളെല്ലാവരും വിഷയത്തിലേക്ക് വരുന്നു, വലിയ ചർച്ചയായി മാറുന്നത്. വെളുപ്പിന് നാല് മണിക്ക് അഞ്ച് മണിക്ക് മറ്റോ എന്നെ വിളിച്ചുണർത്തി പറഞ്ഞൊരു ഒരു സോഴ്സ് ഉണ്ട്. ഞാൻ നമുക്ക് അടുത്ത ദിവസങ്ങൾ അതും വിളിച്ചത് അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഇടപെടലായിരുന്നു. അത് ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം വളരെ നീതിബോധത്തോടെ ആ വിഷയം പുറത്തു വരണമെന്നുള്ള താല്പര്യത്തിൽ എന്നെ വിളിച്ചറിയിക്കുകയാണ് ചെയ്തത്. പൊതുവിൽ എല്ലാ നമുക്ക് എല്ലാ തരത്തിലും ആ പോലീസ് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഞങ്ങളുടെ ഒരു ടീം വളരെ നല്ല നിലയിൽ ആ വിഷയത്തെ പിന്നീടുള്ള ദിവസങ്ങളിലും കൊണ്ടുവരുന്നത്. Pulsar സുനിയുടെ അറസ്റ്റ് പിന്നീട് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഉണ്ടാകുന്നുണ്ട്. Pulsar Suni അറസ്റ്റ് ചെയ്യുന്നത് വളരെ നാടകീയമായിട്ടാണ്, മുന്നോട്ട് ഓർമ്മയുണ്ടാവുന്നില്ല. അതായത് അയാൾ ഒളിവിൽ കഴിഞ്ഞ ശേഷം കോടതിയിൽ ഓടിക്കയറി സറണ്ടർ ആകാൻ ശ്രമിക്കുകയായിരുന്നു. അത് ഈ കേസ് പരിഗണിക്കുന്ന കോടതിയല്ല, മറ്റൊരു കോടതിയിലായിരുന്നു. കോടതി മുറിക്കുള്ളിൽ നിന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ, അന്ന് എറണാകുളത്തെ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന എ അനന്തലാൽ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ചേർന്ന് അവിടെ കോടതിക്കുള്ളിൽ നിന്നാണ്. അങ്ങനെ സംഭവം കേരളത്തിൽ ഇത്ര നാടകീയമായൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് കോടതിക്കുള്ളിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോകുന്ന കേസുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് അതീവ ഒരു സ്ഫോടനാത്മകമായ ഒരു സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. കാരണം അഭിഭാഷകരെല്ലാം എതിർക്കാൻ ശ്രമിച്ചു, അവരെല്ലാം തട്ടിത്തെറിപ്പിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ ഇയാളെ കൊണ്ട് പോയി. പിന്നീട് പോലീ അഭിഭാഷകർ പിന്നീട് കോടതിക്ക് പരാതി നൽകി ആ പ്രതിയെ കോടതിയിൽ ഹാജരായ പ്രതിയെ പിടിച്ചുകൊണ്ട് പോകുന്ന പരിപാടി അനുവദിക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇത് തടയണം, ആ പ്രതിയെ തിരിച്ചിവിടെ കൊണ്ടുവരാൻ ഉത്തരവിടണമെന്ന്. പക്ഷേ കോടതി അനുവദിച്ചില്ല. പ്രതി പിടിച്ചത് പിടിച്ചത് തന്നെ അങ്ങ് അങ്ങനെയാണ് Pulsar Suni അറസ്റ്റിലാവുന്നത്. നമ്മൾ പറഞ്ഞു വന്നത് അങ്ങനെ ആദ്യം മനോരമ എന്ന് റിപ്പോർട്ട് ചെയ്തെങ്കിലും പിന്നീട് ഇക്കൂട്ടത്തിൽ പറയേണ്ട ഒരു കാര്യം, അതിനുശേഷം പോലീസ് ഈ കേസിൽ Pulsar സുനിയും അടക്കമുള്ള പ്രതികൾക്കെതിരെ കുറ്റപത്രം കൊടുത്ത് അവസാനിപ്പിച്ച ശേഷമാണ് ദിലീപിനെതിരെ അന്വേഷണം തുടങ്ങുന്നത്. അത് ഏതാണ്ട് ജൂലൈ പത്തിനാണ് ദിലീപ് അറസ്റ്റിലാകുന്നത്. പക്ഷേ ദിലീപ് അറസ്റ്റിലാകുമ്പോൾ ആ വിഷയം ആദ്യം റിപ്പോർട്ട് ചെയ്തത് മാതൃഭൂമിയാണ് റിപ്പോർട്ട് ചെയ്തത്. മനോരമ അടക്കമുള്ളവർ, ഞങ്ങളടക്കമുള്ളവർ അന്ന് തുടക്കത്തിൽ ഈ വിഷയം സ്ഥിരീകരിക്കാൻ കഴിയാതെ ഏറെ നേരം പാടുപെട്ടിരുന്നു. പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വിളിച്ച് സ്ഥിരീകരിച്ച ശേഷമാണ് അറസ്റ്റിലായതുകൊണ്ട്. ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഒരു ചാനൽ വാർത്ത കണ്ടാൽ ബാക്കി എല്ലാ ചാനലുകളും അത് നേരെ എടുത്തടിക്കുന്ന രീതിയുണ്ട്. പക്ഷേ അന്ന് ഞങ്ങളൊക്കെ അന്നെന്ന് പറഞ്ഞാൽ ഒരുപാട് പുറ പുറകോട്ടല്ല, രണ്ടായിരത്തി പതിനേഴ് എട്ട് വർഷം മുമ്പ് അന്ന് പക്ഷേ ഒരു സ്ഥിരീകരണം കിട്ടിയ ശേഷമേ കൊടുക്കുന്നുള്ളൂ തീരുമാനിച്ച് ഞങ്ങൾ കാത്തിരുന്നു. ഞങ്ങൾ പല വഴിക്ക് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ ആ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഫോണിൽ കിട്ടാൻ നിവൃത്തിയില്ലാത്തൊരു കാരണം ഈ ഇത്തരം ഒരു നടപടിയിലേക്ക് നീങ്ങുമ്പോൾ പിന്നെ അവരെ പെട്ടെന്ന് ഫോണിൽ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വിളിച്ച്, അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു, കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെ ഇതുപോലത്തെ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യില്ല. അവിടെ വിളിച്ച് സ്ഥിരീകരിച്ചാണ് നമ്മൾ വാർത്ത കൊടുക്കുന്നത്. അപ്പോൾ അത് പറയുമ്പോൾ പറയേണ്ട ഒരു കാര്യം, ഈ ആദ്യം ഈ വാർത്ത മനോരമയ്ക്ക് അന്ന് ഈ കേസ് ആദ്യം റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞെങ്കിലും പിന്നീട് ദിലീപിൻ്റെ അറസ്റ്റിലേക്ക് വരുമ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അതേക്കുറിച്ചുകൂടെ പരാമർശിച്ച് പോകാമെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നത് ഞാൻ അന്നും ഇന്നും വിശ്വസിക്കുന്നത്, നാളെ വിധി വരാനിരിക്കുമ്പോൾ നമ്മളതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകേണ്ട, എങ്കിൽ പോലും കേരള പോലീസിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ തട്ടിപ്പാണ് ആ കാണിച്ചിരിക്കുന്നത്. ഇതൊരു പൊതുബോധത്തിനെതിരുമാണ് നമ്മളിപ്പോൾ ഈ നമ്മളീ പറയുന്നത്. ദിലീപിൻ്റെ മുൻകാല ചെയ്തികളെ ഈ നടിയെ ഒറ്റപ്പെടുത്തി സിനിമയിൽ നിന്ന് ഔട്ടാക്കാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള പരാതികൾ ഒരുപാടെണ്ണം നിലനിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും നമുക്ക് ആക്ഷേപമില്ല. പക്ഷേ ഈ കേസിൽ ദിലീപിലെ പ്രതി ചേർക്കാനുള്ള തെളിവ് അതിൽ ഇതിലുണ്ടായിരുന്നില്ല എന്നുള്ളത് ആ സമയത്ത് ദിലീപിൻ്റെ ജാമ്യാപേക്ഷയിലെ വാദങ്ങളടക്കം ഹൈക്കോടതിയിൽ രണ്ട് മൂന്ന് തവണയെല്ലാം പോയി നിന്ന് നേരിട്ട് കേട്ടയാളാണ് ഞാൻ. അങ്ങനെ ഒരുപാട് പിന്നീട് ഇൻ ക്യാമറ ട്രയലാണ് നടന്നത്. ആ ട്രയലിൻ്റെ ഘട്ടത്തിൽ വന്ന കേസ് വന്ന തെളിവുകളെക്കുറിച്ച് നമുക്ക് വ്യക്തമായി ഇപ്പോൾ പറയാൻ കഴിയില്ല. എങ്കിൽ പോലും നാളെ വിധി വരുന്നതുകൊണ്ട് നമ്മൾ അതിലേക്ക് അധികം പോകണ്ട. ഒരൊറ്റ കാര്യം മാത്രം പറയുകയാണെങ്കിൽ, ദിലീപിനെ അറസ്റ്റ് ചെയ്ത ശേഷം റിമാൻഡ് റിപ്പോർട്ട് പോലീസ് കോടതിയിൽ കൊടുത്തതിൽ പറയുന്നത് ദിലീപിന് Pulsar Suni ജയിലിൽ നിന്ന് കത്തെഴുതിയിരുന്നു. അതെഴുതുന്നത് ഏതാണ്ടൊരു ഏപ്രിൽ മാസത്തിലാണ്. സംഭവം ഉണ്ടാകുന്നത് ഫെബ്രുവരി പതിനേഴിന് ഏപ്രിൽ രണ്ടാം ആഴ്ചയിൽ Pulsar Suni ജയിലിൽ നിന്നൊരു കത്തെഴുതുന്നു. ആ കത്ത് കിട്ടിയ ശേഷം ദിലീപ് Pulsar സുനിയുമായി ബാർഗെയിൻ ചെയ്യുകയായിരുന്നു ഒതുക്കി തീർക്കാൻ വേണ്ടി എന്നാണ് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ എഴുതിയിരുന്നത്. ഇത് വളരെ വ്യക്തമായി തട്ടിപ്പാണെന്ന് ഞാൻ ആ കാലത്ത് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, മനോരമയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാരണം ദിലീപ് ദിലീപ് പിന്നെ ഡി ജി പിക്ക് പരാതി കൊടുക്കുന്നു. അന്നത്തെ അന്വേഷണ സംഘം പറയുന്നത് ദിലീപ് Pulsar സുനിയുമായി ബാർഗെയിൻ ചെയ്ത് നിവൃത്തിയില്ലാതെ വരുമ്പോഴാണ് ഡി ജി പിക്ക് പരാതി കൊടുക്കുന്നതാണ് പറയുന്നത്. അങ്ങനെയല്ലായിരുന്നു. അതിനിടയ്ക്ക് തന്നെ അന്നത്തെ ദിലീപിൻ്റെ കോൾ റെക്കോർഡ്സ് ഞാനന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. ദിലീപ് അന്ന് ഡി ജി പി ആയിരുന്ന ലോകനാഥ് ബെഹ്റയെ പലവട്ടം വിളിച്ച് ഈ പരാതിയെക്കുറിച്ച്, ഈ Pulsar സുനിയുടെ ജയിലിൽ നിന്നുള്ള ഭീഷണിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൂടാതെ ദിലീപ് നേരിട്ട് തിരുവനന്തപുരത്ത് വെച്ച് ഒരു സിനിമാ സെറ്റിൽ വെച്ച് ഡി ജി പി ലോകനാഥ് ബെഹ്റയും പങ്കെടുത്ത പങ്കെടുത്തൊരു പൂജാ ചടങ്ങിൽ വെച്ച് ദിലീപ് നേരിട്ട് ഡി ജി പിക്ക് പരാതി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിനിമാ നിർമ്മാതാവ് രഞ്ജിത്ത്, എം രഞ്ജിത്ത് മുഖേന ഡി ജി പിക്ക് പരാതി കൊടുക്കുന്നു. ഇങ്ങനെ നാല് തവണയെങ്കിലും ദിലീപ് ഡി ജി പിയുടെ മുമ്പിൽ വിഷയം എത്തിച്ചിട്ടുണ്ട്. പക്ഷേ അന്വ അന്നത്തെ അന്വേഷണ സംഘം പറയുന്നത് ദിലീപ് Pulsar സുനിയുമായി ബാർഗെയിൻ ചെയ്യുകയായിരുന്നു, പരാതി കൊടുക്കാൻ പോലീസിൽ അറിയിക്കാൻ തയ്യാറായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇതടക്കമുള്ള പോലീസിന് അന്നത്തെ കൃത്രിമമായ ചമച്ച തെളിവുകൾ ആയിരുന്നു അന്ന് ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നത് എന്നുള്ള കാര്യത്തിൽ ഏത് കാലത്തും എപ്പോൾ വേണമെങ്കിലും എനിക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള ഇങ്ങനെ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് ഞാനടക്കമുള്ളവർ അങ്ങനെ പോലീസിൻ്റെ വേഷം അപ്പാടെ വിഴുങ്ങാൻ തയ്യാറില്ല എന്നൊരു നിലപാടിലായിരുന്നു. പിന്നീട് മറ്റൊരു ഘടകം കൂടി അവിടെയുണ്ട്. ദിലീപിനോടൊരു സോഫ്റ്റ് കോർണർ മനോരമയ്ക്ക് പൊതുവിലുണ്ടായിരുന്നു. അന്ന് ചാനലിൻ്റെ തലപ്പത്തുള്ളവർക്ക് ഉള്ളവർ ചിലർക്കും അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു എന്നുള്ളത് ഇതിനെ ഏറെക്കുറെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം അന്വേഷണ സംഘത്തിന് പോലീസുകാർക്കൊക്കെ പൊതുവിൽ അങ്ങനെ ഇങ്ങനെ ചില ധാരണകൾ ഉണ്ടായിരുന്നതുകൊണ്ടാകാം ഈ വിഷ അറസ്റ്റോ വിവരങ്ങളോ ഒന്നും നമ്മളെ വേണ്ട പോലെ അറിയിക്കുകയോ നമ്മളോട് പ്രോപ്പറായിട്ട് സഹകരിക്കുകയോ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു വസ്തുതയാണ്. ദിലീപിൻ്റെ അറസ്റ്റിലേക്ക് വരുമ്പോൾ മാതൃഭൂമി ആദ്യം റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത് എന്നൂടെ സാന്ദർഭികമായി പറഞ്ഞു എന്നുള്ളൂ.
പോലീസിൻ്റെ അകത്ത് തട്ടിപ്പ് നടത്തിയെന്ന് അനിൽ പറയുന്നുണ്ടായിരുന്നല്ലോ, ആ ആ രീതിയിലൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്താൻ കാരണം എന്താണ്?
അതിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് സംസാരിച്ച് തീരില്ലാത്ത പോലുള്ള പൊരുത്തക്കേടുകൾ പോലീസിൻ്റെ ആദ്യഘട്ടത്തിൽ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, പോലീസ് തന്നെ തയ്യാറാക്കി കോടതി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് റിപ്പോർട്ടിലെ തെളിവുകൾ അത് നമ്മളാരും ഊഹിച്ച് കണ്ടെത്തിയതല്ല, ആരെങ്കിലും ഹിയർസേ അല്ല, ഒന്നുമല്ല. പോലീസ് എഴുതി കൊടുത്ത ഒരു ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുമ്പോൾ അയാൾക്കെതിരെയുള്ള പ്രാഥമികമായ അയാൾ അറസ്റ്റിന് കാരണമായ കാര്യങ്ങൾ ഇതൊക്കെയാണ്, ഇയാളെ റിമാൻഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പോലീസ് കൊടുക്കുന്ന ഒരു മൊഴി ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റിലെ അപാകതകൾ പൊരുത്തക്കേടാണ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞത്. ഡി ജി പി ലോക്നാഥ് ബെഹ്റയ്ക്ക് ദിലീപ് കൊടുത്ത പരാതിയുടെ കാര്യം പോലും മറച്ചു വെച്ചുകൊണ്ടാണ് അവരന്ന് തയ്യാറാക്കിയത്. അവസാനം ഈ വിവരങ്ങൾ നമ്മൾ അടക്കമുള്ള റിപ്പോർട്ട് ചെയ്ത് വന്ന ശേഷം അന്വേഷണ സംഘത്തിന് ലോക്നാഥ് ബെഹ്റയുടെ മൊഴി കൂടെ രേഖപ്പെടുത്തേണ്ടി വന്നു. ആ മൊഴി രേഖപ്പെടുത്തിയിട്ടും അത് പുറത്തുവിടാതെ സീൽഡ് കവറിലാണ് ഹൈക്കോടതി കൊടുത്തതെന്നുള്ളതോടെ ഓർക്കണം. അന്ന് ദിലീപിന് ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ഈ മൊഴി സീൽഡ് കവറിലാണ് കൊടുത്തത്, അത് പുറത്താരും കാണാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് അത് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. കാരണം ലോക്നാഥ് ബെഹ്റയ്ക്ക് നിഷേധിക്കാൻ പറ്റില്ല, ദിലീപ് എന്നെ അപ്രോച്ച് ചെയ്തിരുന്നു എന്ന് ലോക്നാഥ് ബെഹ്റയ്ക്ക് നിഷേധിക്കാൻ പറ്റില്ല. പക്ഷേ അന്ന് ലോക്നാഥ് ബെഹ്റയ്ക്ക് പരസ്യമായി പറയാൻ പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. കാരണം b sandhya എന്ന എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥയായിരുന്നു ഇതിന് മേൽനോട്ടം വഹിച്ചിരുന്നത്. b sandhya അവരുടെ സ്വതസിദ്ധമായ ചില ശൈലിയിൽ അവർ ഈ അന്വേഷണത്തിൽ ഇടപെടുകയും അവിടെ മുതലാണ് ഈ അന്വേഷണം വഴിതെറ്റിയത് എന്ന് തന്നെ പറയേണ്ടി വരും. അത് അവരുടെ മുൻപ് മുൻ മുൻകാല കേസുകളിൽ പലതിലും ഉണ്ടായിട്ടുള്ളതുപോലെ അതെല്ലാം വിശദീകരിക്കാൻ നമുക്കിപ്പോൾ സമയം അനുവദിക്കുന്നില്ല. അപ്പോൾ ഒരു പബ്ലിസിറ്റി താല്പര്യമാണ് അതിനകത്ത് മുന്നിൽ നിന്നത് എന്ന് തന്നെ പറയാം. അപ്പോൾ ആ തരത്തിൽ ആ കേസിനെ ഫ്രെയിം ചെയ്തതുകൊണ്ടുണ്ടായ പ്രശ്നങ്ങളാണ്. ഈവൻ ഗോവിന്ദസ്വാമി പ്രതിയായ ട്രെയിനിൽ നിന്ന് യുവതിയെ തള്ളിയിട്ട് കൊന്ന കേസിൻ്റെ അന്വേഷണത്തിൽ പോലും ബി സന്ധ്യയുടെ ടീമിനുണ്ടായ പാളിച്ചകൾ വളരെ വ്യക്തമായതാണ്. അതും ഒരു പബ്ലിസിറ്റി താല്പര്യത്തിൽ അതിനെ ആ കേസിനെ ഇല്ലാത്ത മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോവുകയും അവരുടെ ഒരു അന്വേഷണത്തിലും പിന്നീട് കേസ് നടത്തിപ്പിലുണ്ടായ പാളിച്ച കൊണ്ടാണ് ഗോവിന്ദസ്വാമിക്ക് സുപ്രീം കോടതിയിൽ നിന്ന് വധശിക്ഷ ഒഴിവായി പോയത് എന്നുള്ളത് രേഖകൾ സഹിതം നമ്മൾ ഞാൻ തന്നെ പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത്തരത്തിലൊരു പബ്ലിസിറ്റി താല്പര്യം ഇതിനകത്തും ഉണ്ടായത് മുതലാണ് ദിലീപിനെ ടാർഗറ്റ് ചെയ്തുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ തുടങ്ങുന്നതും പിന്നീട് അറസ്റ്റിലെത്തി നിൽക്കുക. ആ അറസ്റ്റ് ചെയ്യും, ഞാൻ നേരത്തെ പറഞ്ഞു, അറസ്റ്റ് ചെയ്യുമ്പോൾ പോലും ദിലീപ് ഇതിനകത്ത് ഇൻവോൾവ്മെൻറ്റ് ഇല്ല എന്ന് എന്ന് പറയാൻ നമുക്കാർക്കും കഴിയില്ല. പക്ഷേ പോലീസ് വേണ്ടവിധം തെളിവ് ശേഖരിച്ചിരുന്നില്ല എന്നുള്ളത് അന്വേഷണ സംഘത്തിലുള്ളവരടക്കം നമ്മോട് തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യം, പേഴ്സണലി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ശിക്ഷിപ്പിക്കാൻ തക്കവണ്ണമുള്ള തെളിവുകൾ ഉണ്ടാവില്ല എന്ന് നമുക്കറിയാമനിൽ, പക്ഷേ അയാളെ അങ്ങനെ വെറുതെ വിടാൻ കഴിയില്ലല്ലോ എന്നൊരു നീതിബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്നവരുണ്ട്. പക്ഷേ അവർ പോലും സമ്മതിക്കുന്ന ഒരു കാര്യം കണക്ട് ചെയ്യാൻ തെളിവില്ല എന്നുള്ളതാണ്. Pulsar സുനിയുടെ വാക്കാലുള്ള മൊഴി അല്ലാതെ മറ്റൊരു ഈ കഴിഞ്ഞ ഈ ഏതാണ്ട് മൂന്നാല് വർഷത്തെ ഗൂഢാലോചനയ്ക്ക് ശേഷമാണ് നടിയെ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തിയെന്നാണ് പറയുന്നത്. ഈ കാലത്തൊന്നും ദിലീപിനെ ആയിട്ടോ അല്ലെ ദിലീപുമായിട്ട് ബന്ധപ്പെട്ട nadirsha അടക്കമുള്ളവർ അവരാരെങ്കിലുമായിട്ടോ ദിലീപിൻ്റെ ഭാര്യ കാവ്യമാധവനായിട്ടോ അങ്ങനെ ആരെങ്കിലും ഒരാളായിട്ട് ഫോണിലൊരു മെസ്സേജോ അല്ലെങ്കിൽ ഒരു നേരിട്ട് കമ്മ്യൂണിക്കേഷനോ അങ്ങനെ യാതൊന്നും തന്നെ ഇല്ല. അല്ല ഇവ ഇവരെ ഇവർ ഇവരുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്ന മറ്റാരുടെയെങ്കിലും മൊഴികൾ വാക്കാലുള്ള മൊഴികളല്ല, അത് മറ്റാരുമില്ല. കേസിൻ്റെ അവസാന ഘട്ടത്തിൽ ബാലേന്ദ്രകുമാർ സംവിധായകൻ വന്നിട്ട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ആ ഘട്ടത്തിലൊക്കെ ട്രയ വിചാരണ ഇൻ ക്യാമറ ട്രയലായിരുന്നുകൊണ്ട് ആ ഘട്ടത്തിൽ വന്ന തെളിവുകളെ കുറിച്ച് നമുക്ക് ആധികാരികമായി ഇപ്പോൾ പറയാൻ കഴിയില്ല. അതായത് നാളെ വിധി വരാനിരിക്കില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇപ്പോൾ അതിലേക്ക് വിശദമായി പോകുന്നില്ല. പ്രാഥമികമായിട്ട് പറഞ്ഞ് ഇങ്ങനെ ചില കാര്യങ്ങൾ തുടക്കം തൊട്ടുള്ള പാളിച്ചകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു എന്നുള്ളത് നേരിട്ട് തന്നെ പറയാൻ കഴിയുന്നത് ഞാൻ അക്കാലത്ത് പരസ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതുമാണ്.
വലിയ നാളത്തെ അനിശ്ചിതത്തിന് ശേഷം നാളെ വിധി വരികയാണ്. എന്ത് ഇമ്പാക്റ്റ് ആയിരിക്കും ഇത് മലയാള സിനിമാ മേഖലയിൽ ഉണ്ടാക്കുന്നത്?
സിനിമയിൽ ഇതൊരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പ്രത്യേകിച്ച് ദിലീപിനെ എങ്ങനെ വെറുതെ വിടുന്ന സാഹചര്യം ഉണ്ടായാൽ അതൊരു വലിയ ഒരു ലാൻഡ്മാർക്ക് ആകുമെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ദിലീപ് ഇറങ്ങിപ്പോയൊരു സിംഹാസനം ഈ എട്ട് വർഷത്തിന് ശേഷവും അത് ഫില്ല് ചെയ്യാതെ കിടക്കുകയാണെന്ന് തന്നെ പറയണം. കാരണം നടൻ എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, വലിയൊരു നിർമ്മാതാവ്. അക്കാലത്ത് ട്വൻറ്റി ട്വൻറ്റി എന്ന് പറഞ്ഞ എല്ലാ രണ്ട് സൂപ്പർ സ്റ്റാറുകളെയും അണിനിർത്തിക്കൊണ്ടുള്ള ബ്രഹ്മാണ്ഡ സിനിമ പ്രൊഡ്യൂസർ ആയി വന്നത് ദിലീപാണ്. അങ്ങനെ വലിയ സിനിമകളുടെ പ്രൊഡ്യൂസറായും അങ്ങനെ ഡിസ്ട്രിബ്യൂട്ടറായും തിയേറ്റർ ഓണറായും എല്ലാം എല്ലാ മേഖലയിലും സിനിമയിൽ കൈവച്ച് ഒരുതരം മോണോപോളി ഉണ്ടായിരുന്ന ഒരു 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 വ്യക്തിത്വമായിരുന്നു ദിലീപ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നിന്നാണ് ദിലീപ് താഴേക്ക് പോയത്. അതുപോലെ തന്നെ ദിലീപിൻ്റെ രണ്ടാം ഭാര്യയായി വന്ന കാവ്യ മാധവനാണ് ഒരു വലിയ കരിയർ റെക്കോർഡിൻ്റെ ഉടമയായിരുന്നു. ഒരുപാട് സിനിമകൾ അവരുടെ മികച്ച കഥാപാത്രങ്ങളൊക്കെ അവതരിപ്പിച്ച് അവർ ഒരു ചിരപ്രതിഷ്ഠ നേടിയ ഒരു നടിയായിരുന്നു. പക്ഷേ അവരുടെ ഈ കേസോട് അവരുടെ കാര്യവും അവരും സിനിമകൾ നഷ്ടപ്പെട്ട് വേറൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇവർക്കെല്ലാം പഴയതുപോലെ തിരിച്ചു വരണ്ടാന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ദിലീപ് തിരിച്ചു വരും. ഇതിൽ ശിക്ഷിക്കപ്പെടാതെ വെറുതെ വിട്ടുപോകുന്ന അവസ്ഥ ഉണ്ടായാൽ ദിലീപ് തിരിച്ചു വരും. മറ്റു പലർക്കും വലിയ തിരിച്ചടിക്ക് കാരണമാകുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. നമ്മൾ കണ്ടിട്ടുള്ള സിനിമ സിനിമാ മേഖലയിൽ സിനിമയിലുള്ളവർക്കിടയിൽ തന്നെ ഒരു വലിയ വേർതിരിവ് ഉണ്ടാക്കിയാണ് ദിലീപിൻ്റെ അറസ്റ്റ്. ആ കാലത്ത് അതിജീവിതയ്ക്കൊപ്പം അവൾക്കൊപ്പം എന്ന് പറഞ്ഞ് ആണ് വലിയൊരു ക്യാമ്പയിൻ തന്നെ ഉണ്ടായിരുന്നത്. അതിൽ ഈ ആക്രമിക്കപ്പെട്ട നടിക്കൊപ്പമാണോ നിൽക്കുന്നത്, ദിലീപിനൊപ്പമാണോ എന്ന് എന്ന് വിശദീകരിക്കാൻ താരങ്ങളാൽ ഒരുപാട് പാടുപെട്ടിരുന്നു. നമ്മൾ അവൾക്കൊപ്പമാണ്, പക്ഷേ പ്രതിയെ തള്ളിപ്പറയാറായിട്ടില്ല എന്ന നിലപാടെടുത്ത താരങ്ങൾക്കൊക്കെ വലിയ വലിയ ഡാമേജ്, ഇമേജ് വൈസ് വലിയ ഡാമേജ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ എല്ലാവരും പിന്നെ ദിലീപിനെ തള്ളിപ്പറയേണ്ട ഒരു ഘട്ടത്തിലേക്ക് വരികയും ചെയ്തിരുന്നു. അതിൽ നിന്നെല്ലാമാണ് അത് അത് ഇനിയും അങ്ങനെ തന്നെ തുടരുമോ അതോ ദിലീപിനൊരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്നുള്ളത് അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ.
അവൾക്കൊപ്പം എന്ന ക്യാമ്പയിനെ കുറിച്ച് പറഞ്ഞല്ലോ. കേരളത്തിൽ സ്ത്രീ സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട് വലിയ ചർച്ചയാണ്.
വലിയ ചർച്ചകളുണ്ടായി. സ്ത്രീ സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട വലിയ ചർച്ചകളാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായത്. അത് സിനിമയിലെ സ്ത്രീകളുടെ സുരക്ഷ മാത്രമല്ല, അതിനുവേണ്ടി ഹേമ കമ്മിറ്റി പോലുള്ളൊരു ഒരു ഒരു അന്വേഷണ കമ്മീഷനെ ഉണ്ടാക്കി വരെ സർക്കാർ മുൻ മുന്നിട്ടിറങ്ങിയിരുന്നു. പക്ഷേ അത് മാത്രമല്ലാതെയും വലിയ തരത്തിലുള്ള ചർച്ചകൾ ഈ വിഷയത്തിലുണ്ടായതാണ്. ഇതിൻ്റെ വിധി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും, ഒരു വലിയ ചർച്ചയിലേക്ക് വഴി തുറക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതേസമയം തന്നെ അതിന് മുമ്പ് നമ്മൾ കാണേണ്ട ഒരു ഈ നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. നാളെ വിധി വരുന്നു, മറ്റന്നാൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. പതിനൊന്നാം തീയതി അടുത്ത രണ്ടാം ഘട്ടം വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്നു. ഏതായാലും ഇത് സ്ത്രീ സുരക്ഷ മുൻനിർത്തിയുള്ള സർക്കാരിൻ്റെ ഒരു ഇനീഷ്യേറ്റീവ് അല്ല, സർക്കാരിൻ്റെ ഒരു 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 വളരെ ഗൗരവമുള്ളൊരു നടപടിയായിരുന്നു. അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള സർക്കാരിൻ്റെ ഉറച്ചൊരു ചുവടുവെപ്പായിരുന്നു ഈ അറസ്റ്റ്, ദിലീപിൻ്റെ അറസ്റ്റ് എന്നുള്ള തരത്തിൽ ആണ് മുമ്പ് പ്രചരണങ്ങളുണ്ട്. അതിനെ ഊട്ടി ഉറപ്പിക്കുന്ന ഒന്നാകും നാളെ ഈ ദിലീപ് ശിക്ഷിക്കപ്പെടുന്ന പക്ഷം. അതല്ല, ശിക്ഷയില്ല, ദിലീപ് വെറുതെ വിട്ടു പോകുന്നൊരു സാഹചര്യമാണെങ്കിൽ അതനുസരിച്ചുള്ള തിരിച്ചടി ഉണ്ടാവുകയും ചെയ്യും. ഇത് വലിയൊരു തരത്തിൽ ചർച്ചയാക്കി കൊണ്ടുവരാനൊന്നും രാഷ്ട്രീയ പാർട്ടികൾക്ക് ആർക്കും അതിനുള്ള സാവ സാവകാശം ഇനി അവശേഷിക്കുന്നില്ല. പക്ഷേ ജനമനസ്സിലെത്തിക്കാനുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിനായി മറ്റുമെല്ലാം ഇത് അടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങളിൽ സജീവമാകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്.